ദാമ്പത്യ ജീവിതം സുന്ദരവും സമാധാനപരവുമാക്കാൻ ധ്യാന ക്ലാസുകൾ നടത്തിവരുന്ന മോട്ടിവേഷൻ പ്രഭാഷകരായ മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും തമ്മിലടിച്ചു കേസായത് ഇവരുടെ അനുയായികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. പുറമെ ശാന്തശീലരായ മാതൃകാ ദമ്പതികൾ എന്ന് വിശേഷിപ്പിക്കുന്നവർ അടിച്ചു പിരിഞ്ഞത് അവർക്കുൾക്കൊള്ളാനും സാധിച്ചിട്ടില്ല. മാരിയോ ആൻഡ് ജിജി വ്ലോഗ് വഴി നല്ല കുടുംബജീവിതം നയിക്കാൻ ഉപദേശങ്ങൾ നൽകി വരുന്ന മാരിയോ ജോസഫിനെതിരെ ഭാര്യ ജിജി അതിക്രമത്തിന് പരാതി നൽകിയിരിക്കുകയാണ്. ചാലക്കുടി പോലീസ് ജിജി മാരിയോയുടെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണം എന്ന് പ്രസംഗിച്ച മാരിയോ ജോസഫും ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണം എന്ന് പഠിപ്പിച്ച ജിജി മാരിയോയും തമ്മിൽ നടന്ന അക്രമാസക്തമായ വഴക്കിന്റെ വിവരങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിൽ ഏറെ ശ്രദ്ധേയരായ ഈ ദമ്പതികൾ ദാമ്പത്യ തകർച്ച നേരിടുന്ന നിരവധി പേർക്ക് കൗൺസിലിംഗ് നൽകി പ്രശസ്തരാണ്. യുവാക്കൾക്കും ദമ്പതികൾക്കും വേണ്ടി ധ്യാനങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയവരാണ് മാരിയോ ജിജി ദമ്പതിമാർ. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ എന്ന നിലയിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. ഫിലോകാലിയ എന്ന സംഘടനയിലൂടെ വർഷങ്ങളായി ധ്യാനങ്ങളും നിർധനർക്ക് വീട് വെച്ചു കൊടുക്കുന്നതുൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. വയനാട് ദുരന്തബാധിതർക്കുൾപ്പെടെ ഇവർ വീടും വച്ചു നൽകിയിട്ടുണ്ട്. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തുമതത്തിൽ ആകൃഷ്ടനായി മതം മാറി മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് ജിജിയെ വിവാഹം കഴിച്ചു. മാരിയോയുടെ ചില പ്രഭാഷണങ്ങൾ മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കുടുംബജീവിതം, ദാമ്പത്യബന്ധം എന്നിവയെക്കുറിച്ച് ഓൺലൈനിലും അല്ലാതെയും ക്ലാസുകളും വീഡിയോകളും അവതരിപ്പിച്ചുകൊണ്ടാണ് മാരിയോ ജോസഫും ജിജി മാരിയോയും പ്രശസ്തരായത്. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ധ്യാന പ്രഭാഷണങ്ങളോട് അടുത്തു നിൽക്കുന്ന ശൈലിയിലാണ് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇവയുടെ സ്ഥിരം പ്രേക്ഷകരായി ഒട്ടേറെ ആളുകൾ ഫോളോ ചെയ്യുന്നുമുണ്ട്. അതേസമയം വിവരം പുറത്തായതിനു പിന്നാലെ വലിയ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമാണ് ഇരുവർക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഉപദേശമല്ല ജീവിതമെന്ന് പലരും കുറിക്കുന്നു. മാരിയോ ഭാര്യയുടെ തലയ്ക്കടിച്ചെന്നും ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചെന്നും പരാതിയിൽ പറയുന്നു. പിന്നാലെ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. വഴക്കിനിടയിൽ മാരിയോ ജോസഫ് സെറ്റപ്പ് ബോക്സ് എടുത്ത് തലയ്ക്കടിക്കുകയും കയ്യിൽ കടിച്ചെന്നുമാണ് പരാതിയിൽ പറയുന്നത്. വഴക്കിനിടെ തന്റെ 70,000 രൂപയുടെ മൊബൈൽ നശിപ്പിച്ചെന്നും ജിജി ചാലക്കുടി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. BNS 126 പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. FIRൽ പറയുന്നത് ഇങ്ങനെയാണ്. പ്രൊഫഷണൽ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ 9 മാസമായി അകന്നു ജീവിക്കുകയായിരുന്നു ഭാര്യ ഭർത്താക്കന്മാരായ പരാതിക്കാരിയും ഭർത്താവും. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനായി കഴിഞ്ഞ മാസം 25-ന് വൈകിട്ട് 5:30-ന് ഭർത്താവ് മാരിയോ ജോസഫിന്റെ വീട്ടിലിരുന്ന് സംസാരിക്കവെയാണ് വാക്കേറ്റവും ദേഹോപദ്രവവും ഉണ്ടായത്. ദേഹോപദ്രവം ഏൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ മാരിയോ ജോസഫ് ടിവിയുടെ സെറ്റ് ടോപ്പ് ബോക്സ് എടുത്ത് ജിജിയുടെ തലയിലടിച്ചു. ഇതുകൂടാതെ ഇടതുകൈയിൽ കടിക്കുകയും തലമുടിയിൽ പിടിച്ചു വലിക്കുകയും ചെയ്തു. ജിജിയുടെ കയ്യിലിരുന്ന മൊബൈൽ വലിച്ചെറിഞ്ഞു പൊട്ടിച്ചതിലൂടെ 70,000 രൂപയുടെ നഷ്ടം വരുത്തിയെന്നും FIRൽ പറയുന്നു.
അപ്പോൾ കുറച്ചു നാളത്തേക്ക് സ്വർഗീയ ദാമ്പത്യ സമ്പാദ്യ പദ്ധതി ആശുപത്രിയിലും ജയിലിലുമായിട്ട് ഷെയർ പോവും. മിക്കവാറും സമ്പാദ്യ പദ്ധതി മുന്നോട്ട് പോവാൻ വേണ്ടി കുറച്ചീസം കഴിഞ്ഞ് രണ്ട് മോട്ടിവേഷനുമായി വരും. എന്നിട്ട് പറയും അതെല്ലാം ചെകുത്താന്റെ കളികളായിരുന്നുവെന്ന്. അത് കേട്ട് വിശ്വസിക്കാനും ആളുകളുള്ളതുകൊണ്ട് അവരതിനും സ്തോത്രം പറയും എന്നാണ് ചില പരിഹാസ പോസ്റ്റുകൾ.